തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി കേഡറ്റുകൾ കാർഗിൽ വിജയദിനം വിപുലമായി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ ബിപിൻ തോമസ് കേഡറ്റുകൾക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ കാർഗിൽ വിജയകഥ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ നയിച്ചു. കട്ടപ്പന അമർ ജവാൻ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം സ്കൂളിൽ കാർഗിൽ വിജയദിന റാലിയും സെമിനാറുകളും സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ ബിപിൻ തോമസ് ഇന്ത്യൻ സൈന്യത്തിന്റെ കാർഗിൽ വിജയകഥ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ നയിച്ചു.
നമ്മുടെ കേരളം, നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്ത് നമ്മുടെ സൈന്യം ഇത്ര ശക്തമായതിന്റെ പേരിലാണ് മറ്റ് രാജ്യങ്ങൾ നമ്മളെ ആക്രമിക്കാൻ തയ്യാറാകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിവിടെ സമാധാനത്തോടെ കഴിയുന്നുണ്ട്. നമ്മൾ പട്ടിണി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, നമ്മൾ യുദ്ധം എന്താണെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതം നമ്മൾ ഇന്നെപ്പോഴും വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. കാരണം ഇതൊക്കെ നേരിടുന്ന ഓരോ ലോകത്ത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഇന്ന് നേരിടുന്നത്.
ചടങ്ങിൽ വെച്ച് ബിബിൻ തോമസിനെ ആദരിച്ചു. തുടർന്ന് കാർഗിൽ വിജയ് ദിവസ് ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഹെഡ്മാസ്റ്ററും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ മധു കെ ജെയിംസ്, ഹവിൽദാർ നാംദേവ് പഥക് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.